ആലത്തൂർ, പാലക്കാട് എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒപ്പം വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും. എന്നാൽ പ്രതീക്ഷിതമോ അപ്രതീക്ഷിതമോ ആയ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കേരളമൊരുങ്ങുന്നു, കൊല്ലം ഉപതെരഞ്ഞെടുപ്പ്. കൊല്ലത്ത് സിറ്റിംഗ് MLA ആയ മുകേഷിനെതിരെയുള്ള ലൈംഗിക ആരോപണമാണ് വിഷയം. ആദ്യ ഭാര്യ സരിതയുടെ മൊഴിയും ഈ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിക്കുള്ള യോഗ്യത മുകേഷിനുണ്ടോ എന്നുള്ളത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. സിനിമാ മേഖലയിലെ പലരും സംഘടനാ തലപ്പത്തു നിന്നും രാജിവെക്കുന്നത് പോലെയല്ല മുകേഷ്. ഒരു രാഷ്ട്രീയ സാമൂഹിക പദവിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിലൂടെ കൊല്ലത്ത് വിജയം കൊയ്യുന്നത് കോൺഗ്രസ് ആയിരിക്കും. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ബിന്ദു കൃഷ്ണയോട് വെറും 1500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുകേഷ് വിജയിച്ചത്. ആരോപണങ്ങൾ അതിശക്തമായി മുൻപോട്ടു പോകുമ്പോൾ ഇനിയൊരു രാഷ്ട്രീയ ഭാവി തന്നെ മുകേഷിനുണ്ടോ എന്നത് സംശയമാണ്.